എണ്ണൂറ്റി അമ്പത് വർഷക്കാലം ഈ രാജ്യം ഭരിച്ചത് മുസ്ലിമീങ്ങളാണ്. പക്ഷേ ആ കാലഘട്ടത്തിൽ എവിടെയും വർഗീയ കലാപങ്ങളും സംഘട്ടനങ്ങളും കാണാൻ കഴിഞ്ഞിട്ടില്ല. കേരളീയ തീരം വളരെ സമൃദ്ധമായിരുന്നു എന്നാണ് പോർച്ചുഗീസുകാർ എഴുതി വെച്ചത്. പിന്നെപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടായത്? അത് ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വന്നപ്പോഴായിരുന്നു എന്നാണ് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. മതങ്ങളെയും ജാതികളെയും അധികാരത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയത് എപ്പോഴാണോ അപ്പോഴാണ് സംഘട്ടനങ്ങൾ ഉണ്ടായത്, അപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടായത്, അപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് വർഗീയതയുണ്ടായത്. എല്ലാ മതവിശ്വാസ ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ നിർവഹിക്കുന്നവർക്ക് നമ്മുടെ രാജ്യത്ത് സുരക്ഷിതത്വമുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന അങ്ങനെയാണ് നിയമം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മതേതരത്വവും ജനാധിപത്യ മൂല്യങ്ങൾക്കും വില കൽപ്പിക്കുന്ന ഭരണഘടനാ സംവിധാനമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ നമ്മൾ വായിക്കുമ്പോ എല്ലാ മതങ്ങളും ആശയങ്ങളും ഉൾക്കൊള്ളാനും അവർക്ക് പ്രചരിപ്പിക്കാനും വിശ്വസിക്കുവാനും അവകാശമുണ്ട് എന്ന വിശാലമായ കാഴ്ചപ്പാടുള്ള ഒരാളിൽ നിന്ന് ഒരിക്കലും സംഘട്ടനങ്ങൾ ഉടലെടുക്കുകയില്ല. പിന്നെ എവിടെയാണ് വർഗീയതയുണ്ടാകുന്നത്? എന്റെ ആശയം മാത്രമേ ഇവിടെ പ്രചരിപ്പിക്കാൻ പാടുള്ളൂ, എന്റെ ആശയം മാത്രമേ എനിക്ക് പറയാൻ പാടുള്ളൂ, എന്റെ കൊടി മാത്രമേ ഇവിടെ നാട്ടാൻ പറ്റുകയുള്ളൂ, ഞാൻ വിളിക്കുന്ന പിടിക്കുന്ന കളറുള്ള കൊടി മാത്രമേ പിടിക്കാവൂ, ഞാൻ വിളിക്കുന്ന മുദ്രാവാക്യം മാത്രമേ വിളിക്കാവൂ എന്ന സ്വാർത്ഥ താല്പര്യങ്ങളിലേക്ക് കടന്നു പോകുമ്പോ മറ്റുള്ള ആശയങ്ങളെയും ആദർശങ്ങളെയും വിശ്വാസങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയാതെ വരുമ്പോഴാണ് വർഗീയതയും കലാപങ്ങളും ഉടലെടുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നലകളിൽ നമ്മൾ കാത്തു സൂക്ഷിച്ചു വെച്ച വലിയ ഒരു പൈതൃകവും സംസ്കാരവും നമുക്കുണ്ട്. അത് ഈ രാജ്യത്ത് മതങ്ങൾക്കിടയിലുള്ള വലിയ സൗഹൃദങ്ങളായിരുന്നു. ഞാൻ ഈ സമയം ഓർമ്മപ്പെടുത്തുന്നത്, ഇത് ഹൈന്ദവ വിശ്വാസികൾ ശബരിമലയിലേക്ക് പോകുന്ന ഒരു സാഹചര്യവും ഒരു സമയം കൂടിയാണ്. ആ ശബരിമലയിലേക്ക് പോകുന്ന ഹൈന്ദവ സഹോദരങ്ങൾ അയ്യപ്പനെ തൊഴുതാൻ വേണ്ടി പോകുമ്പോ വാവരുടെ പള്ളിയിലേക്ക് പോയി പോകുന്നത് കഴിഞ്ഞ കാലത്ത് നമ്മൾ ഉടലെടുത്ത മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും വലിയ ഉദാഹരണങ്ങളാണ്. ആ സൗഹൃദങ്ങളെ അവിടെ കലാപങ്ങളോ അല്ലെങ്കിൽ ആ സൗഹൃദങ്ങളെ തച്ചുടക്കുന്നതോ എവിടെയാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ അധികാരത്തിനു വേണ്ടി മതങ്ങളെ ഉപയോഗപ്പെടുത്തുന്നിടത്താണ് കലാപങ്ങളും വർഗീയ സംഘട്ടനങ്ങളും ഉടലെടുക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. നമ്മുടെ രാജ്യത്ത് നിന്ന് ഹൈന്ദവ സഹോദരനെ മാറ്റി നിർത്തുമ്പോ, അല്ലെങ്കിൽ മുസ്ലിം സഹോദരങ്ങളെ മാറ്റി നിർത്തുമ്പോ, അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരനെ മാറ്റി നിർത്തുമ്പോ എന്താണ് നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒന്നിച്ച് നിന്നപ്പോഴാണ് നമുക്ക് വിപ്ലവങ്ങൾ ഉണ്ടാക്കിയത്.
ആരുടെ താല്പര്യമാണ് ഈ വിഭജനത്തെ കുറിച്ച് ആലോചിക്കുന്നത്? ഒരു പുതിയ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ പുതിയൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ ഉടലെടുത്തിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. എന്താണത്? ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പ്രഖ്യാപനങ്ങൾ നടത്തിയാലും അവിടെയൊക്കെ ഒരു മതച്ചുവ നൽകാനുള്ള ഗൂഢമായ ശ്രമങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് മലയാളി ഒരിക്കലും മനസ്സിലാക്കാതെ പോകരുത്. നമ്മളൊക്കെ അക്ഷരജ്ഞാനമുള്ളവരാണ്, സാക്ഷരതയുള്ളവരാണ്, നമ്മളൊക്കെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലാണ്. നമ്മളൊക്കെ ഇത്തരം കലാപങ്ങൾ പുറം ലോകത്ത് നിന്ന് കാണുമ്പോ പലപ്പോഴും നമ്മൾ അഭിമാനത്തോടുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഇല്ല, ഞങ്ങളെ നാട്ടിൽ ഇത്തരം കലാപങ്ങൾ ഉണ്ടാവൂല, ഇത്തരം സംഘടനകൾ ഞങ്ങളെ നാട്ടിലുണ്ടാവൂല, ഞങ്ങളൊക്കെ ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും മുസ്ലിം സഹോദരന്മാരും മറ്റുള്ളവരും തോളോട് തോള് ചേർന്ന് നിന്ന് ഒറ്റക്കെട്ടായ വലിയൊരു സൗഹൃദത്തിന്റെ ഉടമകളാണ് എന്ന് നമ്മളൊക്കെ അഭിമാനം കൊണ്ടവരാണ്. പക്ഷേ ഇന്ന് നമ്മുടെ സാഹചര്യങ്ങൾ മാറി മറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. ചില പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമ്മളൊക്കെ വായിക്കുമ്പോ ആദ്യം അവിടെ പ്രഖ്യാപനം നടത്തുന്നത് മതത്തിന്റെ ചില ചുവകളാണ് എന്നത് മലയാളി ഒരിക്കലും മനസ്സിലാക്കാതെ പോകരുത്. ഇതിന്റെ പിന്നിൽ വർഗീയ ലഹളയുണ്ടാക്കാനുള്ള ഗൂഢമായ അണിയറയിലെ പ്രവർത്തനങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. എങ്ങനെയാണ് ഇത്തരം കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്? ഹൈന്ദവ സഹോദരന്റെ ക്ഷേത്രത്തിൽ പന്നി മാംസം കൊണ്ട് ബീഫ് കൊണ്ടുപോയിടുമ്പോ അവിടെ ഒരു അപരനെ സൃഷ്ടിക്കുകയാണ്. ആരാണതിന്റെ പിന്നിലെന്നാലും അർദ്ധരാത്രിയായിരുന്നാലും ആളറിയാത്തവരായിരുന്നാലും അവിടെ കൊണ്ടുപോയിട്ട് ഒരു അപരനെ സൃഷ്ടിക്കുന്നു. ആ അപരൻ പിന്നെ എന്റെ ശത്രുവായി മാറുന്നു. ആ ശത്രുവിനെ ഞാൻ വർഗീയ ലഹളക്ക് ഉദാഹരണമായി അല്ലെങ്കിൽ സംഘട്ടനത്തിന് കാരണമായി ഉപയോഗിക്കുന്നു. ഒരു പള്ളിയിൽ പോയി അവിടെ പന്നിയുടെ മാംസം കൊണ്ടുപോയിട്ട് അവിടെ ഒരു അപരനെ സൃഷ്ടിക്കുകയാണ്. ആ അപരനെ ഞാനൊരു ശത്രുവായി കാണുന്നു. ആ ശത്രുവിനെതിരെ ഞാൻ പടപൊരുതുന്നു. അപ്പതൊരു വർഗീയ സംഘട്ടനമായി മാറുന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അധികാര താല്പര്യങ്ങളാണ് എന്ന് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കാതെ പോകരുത്. ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, അധികാരങ്ങളിലേക്ക് പോവാൻ വേണ്ടി മതങ്ങളെ ഉപയോഗപ്പെടുത്തിയപ്പോഴാണ് വർഗീയ സംഘടനകളും കലാപങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടായത് എന്ന് നമ്മൾ ഒരിക്കലും വിസ്മരിച്ചു പോകരുത്.